ഇവിടുന്ന് എടുക്കാണ്ടിട്ട്.
നമുക്ക് ഐഡിയ അറിയാലോ. അത് ഷിംബൻ്റെ മറ്റേതില്ലടാ, അടിക്കുന്ന സാധനം എന്തില്ലടാ.
കളർ ഏതല്ലോ? ഗ്രീൻ ലെപ്പേർഡ് ഉണ്ടോ?
ഗ്രീൻ ലെപ്പേർഡൊന്നുമില്ല.
Gold mini?
ഇല്ല.
Jelly blue?
Jelly blue ഉണ്ട്, പക്ഷെ ജെല്ലി
ചെമ്പ്.
ചെമ്പാ.
ചെറുത്
ചെമ്പുരാ. അത് ഏതാ അമ്മ കയറ്റി ഫസ്റ്റ് തന്നെ. മാഷല്ല. ഓക്കെ.
ചെറുത്.
ചെറിയ ചെമ്പ് പൊട്ടന്മാരല്ലോ.
വലുത് കിട്ടിയെങ്കിൽ കാണിക്കാം.
സാരല്ല. ഒന്നും കൂടി അടിച്ചു. നല്ല സൈസ് ഇട്ട് പൊന്തിച്ചിരാ. ഓക്കെ. ബയ്യ മുഖമല്ല കാണും, ഇപ്പൊ കാണാല.
മുഖമാണ്ടവേ.
ലൈറ്റ് ഇടണ. ഇതാ ആദ്യലടിച്ച്. എന്താ സാറേ, 100% പ്രൊഫഷണൽ. ഇവിടെ മനസ്സിൽ അമ്മക്ക് ഒരു സ്ട്രൈക്കും ഇല്ല. കാണിച്ചിரு കാണിച്ചിரு. അല്ല ബാങ്ക് കൊടുത്തിരാ. ഓക്കെ.
റിലീസാക്കട്ടാ. ഇതാക്കന്നെ.
ഉണ്ടോ?
ഇല്ലേ? ചെറുത്.
അങ്ങനെ അതിലൊന്ന് അടിച്ചിരിക്കുന്നു. ഇരിക്കട്ടെ, ഇങ്ങനെ ഒരു ഇടുന്ന ബീടൊക്കെ ഇട്ടിട്ട്. കുറച്ച് മുടുക്കുണ്ടല്ലോടാ.
ചെറുത്.
അതിനാട്ടി മോശമില്ല. എല്ലാം കൊട്ടന്മാർ പിടിച്ച്. അല്ല അല്ലടാ, ഇതെന്തിനാ?
കല്ല്.
അല്ല.
മല്ല മല്ല വലിക്കടാ, മല്ല വലി.
വരണ്ടേ? ഏ?
മല്ല സമാധാനത്തിൽ വലി.
കൊളോനാ?
നീ തിരക്കാക്കണ്ട, മല്ല വലിച്ച ഞാൻ വലിച്ചാ സമാധാനത്തിൽ ഇരുന്നിട്ട്.
കല്ലിൽ കുടുങ്ങിയിട്ട് കല്ലിൽ എടുത്തത് സൈസ് ഉണ്ടോന്നറാ? ഏ, എന്ത് കൊളോനാ?
മല്ല വാടാ, ചെമ്പുന്ന നീ മല്ല വാ.
നല്ല
ഒന്നിച്ചിട്ടിടണ്ടേ, തിരക്കാക്കല്ല.
ഇത് വരെയും തട നിൽക്ക് വരുന്നല്ലേ. നമുക്കൊന്നിത് കുറച്ച് വലിയ ചെമ്പുടാ. ഏ?
കൊള്ളൂന്നടാ, ആൾ ചുക്കിടാ,
അല്ലപ്പാ, ചെമ്പുടാ.
ആൾ ചുക്കിടാ.
അല്ലടാ, ചെമ്പുടാ, വലിച്ചിട്ടിടാ. വലിയ ചെമ്പുടാ.
മോൻ അക്ക് പൊക്കി മോൻ ഗായ്സ്.
നൂക്കട് നല്ല സൈസ് അത്. അത് അങ്ങനെ താത്തിട്ടുണ്ടാ കല്ലിലേക്ക്. എങ്ങനെ എടുക്കുന്ന വയ്യേ?
നീ അങ്ങനെ വലിച്ച പോലെ വലിച്ചതില്ല. നീ ഒന്ന് പാ, എൻ്റെ അടുത്തേക്ക് വാ.
എന്ത്?
അങ്ങനെ വലിച്ചൂടെ, സമാധാനത്തിലുണ്ട് വാ.
നൂക്കടി ചിക്കന് ഉസാറാക്കി. മാഷാ, നല്ല സൈസറാ.
ചെയ്തുണ്ട്. ചുക്കടാ ചുക്കിടിയല്ല, ചുക്കടാ ചുക്കിടിയല്ല,
ഏ, ചുക്കടാ ചുക്കടിയാ. ആ ചുമട്ടിയല്ല.
അങ്ങനെ ചുണ്ടിയല്ല.
അതിൻ്റെ അപ്പോൾ പോയിട്ട് കണ്ടിട്ടില്ലേ, ഇപ്പൊ മനസ്സിലായി. ഇത് കിട്ടേണ്ടപ്പോ രാവിലെയാണ് നമുക്ക് ഫുള്ള്. അല്ല, വീഡിയോ
ആ
ഓണിലുള്ള ഇപ്പൊ അരമണിക്കൂറിൻ്റെ വീഡിയോ പോവും.
കിട്ടീന അതിനെ.
ഒരു അടിപൊളി സൈസ് ചെമ്പല്ലി ഉസാർക്ക് മുന്തിരി. എന്താ ഇതിൻ്റെ ഒരു കോണം എന്തറിയോ?
ആ കുടുങ്ങുന്നത്
അല്ല, ഇത് വരുന്നില്ലടാ.
ഉള്ളിലെത്തി. അതുകൊണ്ടാണ് നിന്റെ കൗത വലി തള്ളിയിട്ട് പോവാത്ത.
എങ്ങനെ എടുക്കുന്നതിന് സിയ?
നേരത്തെ എടുക്കണോ?
ഇത് ഭയങ്കര കുടുക്കുടുങ്ങിയിട്ടുണ്ടാ അതിൻ്റെ ഉള്ളിലേക്ക്. കയ്യോ എങ്ങനെ എന്നാ?
ആടാ
അപ്പോൾ സിയ, കമോൺ സിയ. സിയാൻ്റെ എത്ര എട്ടാമത്തെയാ? 10 8. കറിയെല്ലാം ക്ലിയർ ഉണ്ടാന്ന്. പക്ഷേ ഇങ്ങ ഈടുന്ന് അടുത്തെത്തുമ്പോൾ ഇതാക്കണോടാ. ഓക്കെ,
രാത്രിയാ
സാരല്ല, ഒരു ലൈറ്റ് ഇട്ടാൽ നല്ലത്, കുറച്ച് പ്രശ്നമില്ല. ആ ഓക്കെ, ഇതിൻ്റെ മുഖം എന്നാണല്ലോ, ജസ്റ്റ് മീനാണ്. സിയ കാതിലൊരു പ്രശ്നം.
കാര്യങ്ങൾ പോലെ കളിച്ചില്ലല്ലോ.
എൻ്റെ കുടുങ്ങിട്ടാലോ? ആ, കുടുങ്ങിന് കുടുങ്ങിന്. ഓക്കെ,
ഇല്ലപ്പാ.
ഉണ്ടായി കുടുങ്ങിയിട്ടുണ്ട് ഇപ്പോൾ പോയത്. അപ്പോൾ ഓക്കെ, ലൈറ്റ് കത്തിച്ചതിന് ഓണായി. പോസ്കൊന്ന് പറഞ്ഞു പറഞ്ഞു. സാരമില്ല, ഇങ്ങനെ 10 20 ആകുമ്പോഴേ 5 കിലോ ആയി. ഇപ്പോൾ വെളി വരും അല്ലേ?
അതിനായിട്ട് മുന്നേ ചാമ്പി എത്ര ചാമ്പിയാണ്.
കുറച്ച് മുടുക്കണ്ടോ? മുടുക്കണ്ട, മുടുക്കുള്ള size. Okay, thank you. 100% professional sir. Guys അടിച്ചു ഗൈസ്, ചെമ്പല്ലി കോര.
എന്താ കേറിയാ?
ആ, എന്തോ ഉണ്ട് കേറുന്നുണ്ടുള്ളത്.
എന്തിനാ
ചെമ്പാന്ന് തോന്നുന്നത് വയലോട്ട് വലിക്കുന്നതാണ് ചെമ്പ്.
ചെമ്പുന്നെ?
അയ്യോ,
ഹാപ്പി ഗൈസ്.
ഫസ്റ്റത്തെ നേരെ കിട്ടിയ ഐഡിയ. അല്ല, ഹലാക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കൊരു വലിയ സാധനം എടുക്കണോടാ മറ്റേ. ആ,
നോർത്ത്
ഇവിടെ വരുന്നുണ്ട്.
ഇതാ ഈ വരുന്നുണ്ട്.
നീ എടുത്തോ, പ്രശ്നമില്ല. യവ ഏതിരാ അത് ഫോളൂക്കാ ചെവിന് പട്ടിനുണ്ട് ഞാൻ അവസിയാൻ്റെ 25-ാമത്തെ കയറി. അതല്ല, ആടെ ഫുള്ള് ആളായിനടാ.
ആടെ നിക്കട്ടെ ആടെ.
അല്ല,
ഞമ്മ വരുമ്പോ പോയിക്കോ.
അപ്പൊ യോർ എപ്പടാ ഇതെല്ലാം പുടിച്ചിട്ട് വരുന്നത്? എനിക്കിടാ ഇതങ്ങനെ താവുന്ന സാധനോടാ.
കുടുങ്ങൂ.
പ്രശ്നമില്ലപ്പാ, അങ്ങനെ ഇതിനാ അങ്ങനെ അടിച്ച.